ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്ന് യു ഡി എഫ് മത്സരിക്കുന്നു. അതുപോലെ തന്നെ വർഗീയത പറഞ്ഞുകൊണ്ട് ബി ജെ പി മത്സരിക്കുന്നു. ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെയും യു ഡി എഫിനെതിരെയും വലിയൊരു വിമർശനവും, അതേസമയം തന്നെ തങ്ങൾ മാത്രമാണ് വിശ്വാസികളുടെ കൂടെ മതേതരത്വമായിട്ട്, അല്ലെങ്കിൽ ഒരു മതത്തെ മാത്രമല്ല എല്ലാ മതത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾ മാത്രമാണ്. ഇത്തരത്തിലാണ് എം വി ഗോവിന്ദന്റെ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന എന്ന് പറയുന്നത്. ആഹ് ഇത്തരത്തിൽ എല്ലാ മതത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തിനാണ് അയ്യപ്പ സംഗമം നടത്തിയത് എന്നുള്ളൊരു ചോദ്യം മുൻപിൽ നിൽക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന അയ്യപ്പനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ശബരിമലയിൽ ആരാധനയുമായി ചെല്ലുന്ന ഭൂരിഭാഗം ആളുകളും നമുക്കറിയാം, ഭൂരിഭാഗമല്ല പൂർണ്ണമായും ഈ പറയുന്നത് പോലെ ഹിന്ദുമത വിശ്വാസികളാണ്. ഇത്തരത്തിൽ ഹിന്ദുമത വിശ്വാസികളുടെ ഒരു വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഒരു അയ്യപ്പ സംഗമം നടത്തിയിട്ട് ഈ എല്ലാ മതത്തെയും ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്ത് എന്ത് ന്യായമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്?
ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ ആ ഒരു നിലപാടുണ്ടല്ലോ, ആ അതിനകത്തില് നമുക്കത് പാസ്റ്റ് ആക്കി വേണമെങ്കിൽ മാറ്റാം. ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാല് അതൊരു നല്ല കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും
ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അങ്ങനെയായിരുന്നു, മതേതരത്വം ഒക്കെ ഊട്ടിപ്പിടിച്ച് അങ്ങനെയായിരുന്നു നമ്മുടെ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
കാത്തു സൂക്ഷിക്കുന്ന. അതെ,
പക്ഷെ ഇപ്പൊ അതൊക്കെ മുന്നോട്ട് പോയി സഖാവേ. സഖാവ് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള ജില്ലകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം മതേതരത്വമാണ്, വർഗീയത പറയാത്ത ആൾക്കാരുണ്ട് എന്നുള്ളത് സഖാവ് തന്നെ ഒന്ന് നിരീക്ഷിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
അതിനപ്പുറത്തേക്ക് സി പി എമ്മിനെ സംബന്ധിച്ച് ഈ പറയുന്നത് പോലെ വർഗീയതയ്ക്ക് ഒരു പ്രൊമോഷൻ നൽകുന്ന രീതിയിൽ വർഗീയത പറയുന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് വർഗീയത പറയുന്നവരെ എന്നും മുന്നിൽ നിർത്തിക്കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതായത് സുകുമാരൻ നായരെ പോലെ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഇത്തരത്തിലുള്ളവരെയൊക്കെ തന്നെയും പിണറായി വിജയൻ, നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ തന്നെ ഇത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ചിന്തിക്കേണ്ടതാണ്, ഇപ്പോ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞതിനകത്ത് എവിടെയാണ് ഈ യാഥാർത്ഥ്യമുള്ളത് എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, മലപ്പുറത്തൊക്കെ ഈ പറയുന്നത് പോലെ യു ഡി എഫ് മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുസ്ലിം മതവിശ്വാസത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ തന്നെ കൃത്യമായ വർഗീയതയാണ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്. മലപ്പുറത്ത് മറ്റൊരു ജാതിക്കാരുമില്ല, മുസ്ലിം മാത്രമേ ഉള്ളൂ എന്നാണോ പറയുന്നത്? മുസ്ലിം ലീഗിന് സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു ജില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു ജാതിക്കും മതത്തിനോടെ ഒരു സ്ഥാനമില്ലേ എന്നൊക്കെയുള്ള ഒരു വലിയൊരു ചോദ്യം തന്നെയല്ലേ?
അവിടെ അവിടെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഗോവിന്ദൻ മാസ്റ്റർ അവിടേക്കൊക്കെ ഇറങ്ങി ചെന്ന് അവിടെയുള്ള ആൾക്കാർക്ക് അങ്ങനെ ഈ മതേതര ഫീലിംഗ് ഒന്നും ഇല്ല. അവരൊരു കുടുംബം പോലെ തന്നെ ഒക്കെ തന്നെയാണ് താമസിക്കുന്ന എന്നുള്ള സത്യാവസ്ഥ.
അതെ
അപ്പൊ പുറത്തുനിന്ന് ഒരു തെക്കൻ ജില്ലക്കാരൊക്കെ വടക്കേ മലബാറിലേക്കൊക്കെ പോകുമ്പോ തന്നെ അവർക്കൊരു സ്പെഷ്യൽ ഫീലിംഗ് ആണുള്ളത്. കാരണം അവിടെ അങ്ങനെയുള്ള കേരളമാണിത്. ഇവിടെ പ്രത്യേകിച്ച് ഈ വർഗീയത എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ഓരോ പൊളിറ്റിക്കൽ ലീഡേഴ്സ് പറഞ്ഞ് ഓരോ കാര്യങ്ങളും അങ്ങനെ അവരാണ് ഈ കൊടുക്കുന്നത്.
അതെ.
ഇപ്പൊ
ഈ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതും അതിനു മുൻപ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയിരുന്നു പറഞ്ഞതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇവരെല്ലാവരും തന്നെ ഈ മലപ്പുറത്തെ കടന്നു പിടിച്ചുകൊണ്ട് മലപ്പുറത്തെ മലപ്പുറത്തെ തന്നെ ഈ പറയുന്ന മുസ്ലിമാണ് മുസ്ലിങ്ങളാണ് അവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെ വ്യക്തമായ ഒരു വർഗീയത നിറഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ തന്നെയാണ് മല മല മലബാർ എന്ന് പറയുന്നത്.
അതിനപ്പുറത്തേക്ക്
കേരളത്തിന്റെ ആ ഒരു ഉൽപ്പത്തി സമയം തൊട്ട് നമുക്ക് തന്നെ അറിയാം, മലബാർ ഏരിയകളിൽ കുറച്ചുകൂടെ മുസ്ലിം ഭൂരിപക്ഷം കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അതേപോലെ തന്നെ പിന്നെ കുടിയേറ്റ കാര്യങ്ങളെ ബന്ധപ്പെട്ട് ബാക്കി എല്ലാ ജില്ലകളിലേക്കും ആ ഒരു ഭൂരിപക്ഷം വന്നിട്ടുണ്ടെന്നുള്ള ഉണ്ടെങ്കിലും പക്ഷേ സംസ്കാ സാംസ്കാരികപരമായിട്ടാണെങ്കിലും കുറച്ചുകൂടെ ഒരു മലബാർ ഏരിയകളിലാണ് മുസ്ലിം ഭൂരിപക്ഷം ഉള്ളത്.
അതെ
അപ്പൊ ഈ എലക്ഷൻ സമയമാകുമ്പോഴത്തേക്കും എത്രയോ നേതാക്കന്മാർ, സി പി എമ്മിന്റെ ഒക്കെ നേതാക്കന്മാര് പോവാറുണ്ട് പല പല തറവാടുകൾ. ഈ പറയുന്ന രീതിയിൽ വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തുന്ന കാര്യം പറഞ്ഞില്ലേ, വെള്ളാപ്പള്ളിയും അതേപോലെ എൻ എസ് എസിന്റെ, അപ്പൊ ഇത്തരം യോഗങ്ങളിലൊക്കെ ഇവരുടെ നേതാക്കന്മാരും പോകാറുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ തീർച്ചയായിട്ടും.
കാരണം ഇവരുടെ ദേവസ്വം മന്ത്രി ദേവസ്വം മന്ത്രി എന്ന് പറയുന്നത് എന്റെ അറിവിൽ ഭരിക്കുന്ന സർക്കാരിന്റെ പാർട്ടാണ് ദേവസ്വം മന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ദേവസ്വവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ ഒരു അധികാരമുള്ള ഒരാളാണ് ദേവസ്വം മന്ത്രി. അപ്പൊ ഇവര് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോ എനിക്ക് മതമില്ല, എനിക്ക് ജാതി ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റില്ല.
അല്ല, ഇതേ ഗോവിന്ദ മാസ്റ്റർ തന്നെയാണ് കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ജ്യോത്സ്യനെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ നമ്മൾ പറയുന്ന ഒരു കാര്യത്തിൽ ന്യായമുണ്ടെങ്കിൽ, നമ്മൾ പറയുന്നത് ന്യായമുണ്ടെങ്കിൽ അതിൽ സത്യസന്ധമായ എന്തെങ്കിലുമൊക്കെ വേണം. അത്
പക്ഷെ അതിലൊരു തിരുത്തുണ്ട്. കാരണം ഈ വിശ്വാസം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമില്ലായ്മ എന്നൊരു സാധനമില്ല. അത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് ഈ അമ്പലത്തിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളൊന്നും അവർക്ക് പാടില്ല, അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന് പറയുന്നത്. വിശ്വാസങ്ങൾക്കൊന്നും എതിരല്ല, പക്ഷെ ഇതാണ് മെയിൻ. അല്ലെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ പാർട്ടീഷൻ തിരിച്ചു പോകത്തില്ലേ. ഇപ്പൊ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞൊരു സാധനം കറക്റ്റ് ആണ്. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് അങ്ങനെയായിരുന്നു.
അതെ തീർച്ചയായിട്ടും.
വർഗീയത അല്ലെങ്കിൽ വർഗീയവാദം പറഞ്ഞ് അല്ലെങ്കിൽ മതങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തി അതിന്റെ ഇടയിൽ പോയി വർഗീയതവാദം പറഞ്ഞ് അവരുടെ കൂടെ കൂട്ടി നിർത്തിയിട്ട് അങ്ങനെ വോട്ട് മേടിക്കേണ്ട ഒരു അവസ്ഥ കമ്മ്യൂണിസ്റ്റിന് ഉണ്ടായിട്ടില്ലായിരുന്നു.
പക്ഷെ ഇപ്പൊ അതുണ്ട്.
പക്ഷേ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോയിട്ടുണ്ട്. ഇപ്പൊ മുനമ്പം വിഷയമാണെങ്കിലും പൗരത്വ ഭേദഗതി ആ ബില്ലിന്റെ കാര്യത്തിലാണെങ്കിലും ആ പൗരത്വ ഭേദഗതിയുടെ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ വർഗീയത പല നേതാക്കന്മാരും പറഞ്ഞൊരു സമയം കൂടെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത തലങ്ങളിലൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത് വർഗീയതയാണെങ്കിലും, പക്ഷെ അപ്പോ അവര് ഈ പറയുന്ന ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളെ താറടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഇവര് പറയുന്ന ഇതേ സാധനങ്ങൾ തന്നെയാണ്. അപ്പോ ഓരോ നേതാക്കന്മാരും പറഞ്ഞ് ഇപ്പോഴും അതിന്റെയൊക്കെ ഓഡിയോ ക്ലിപ്സ് ആണെങ്കിലും ഇന്റർവ്യൂസ് ആണെങ്കിലും ചർച്ചകളിലൊക്കെ ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പൊ ഇദ്ദേഹം വന്ന് പുനഃപരിശോധന നടത്തുകയാണെങ്കിൽ ഇതൊക്കെ ഇവരുടെ പാർട്ടിക്കുള്ളിൽ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ഇതേപോലെ നേരത്തെ ഹർഷ പറഞ്ഞല്ലോ വെള്ളാപ്പള്ളിയുമായി ഇപ്പൊ ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണെന്നുള്ളത്.
അതെ തീർച്ചയായിട്ടും. അതെ
അപ്പൊ ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞു വെക്കുന്ന വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തുമ്പോൾ ഞാനിത് പറയുന്നില്ല, ഞാൻ പ്രത്യക്ഷത്തിൽ ഒരു ആൾക്കാരെ വിദ്വേഷപ്പെടുത്തുന്നില്ല, പക്ഷെ ഹർഷ ഇത് ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഹർഷയെ കൂടെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താണ് സ്വാഭാവികമായി ഉദ്ദേശിക്കുന്നത്? വർഗീയവാദം പറയുന്ന ഹർഷയെ ഞാൻ കൂടെ നിർത്തുമ്പോൾ ഹർഷ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ആ വോട്ടുകളെ എന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹർഷയെ കൂടെ നിർത്തുന്നത്.
അതെ.
ഇതൊരു പ്രത്യക്ഷപരമായി ഏതൊരു ഒരു അരിഹാര അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും വിശ്വ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ ബി ജെ പി കുറ്റം പറയുമ്പോഴാണെങ്കിലും നമുക്കറിയാം ഈ അടുത്ത കാലങ്ങളിൽ ഏറ്റവും കൂടുതലും ബി ജെ പി ചേർത്ത് പിടിക്കുന്നത് സി പി എം തന്നെയാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറയുന്നുണ്ട്. അതായത് ബി ജെ പി പറയുന്നുണ്ട് സി പി എമ്മും കോൺഗ്രസും ഈ പറയുന്ന പോലെ എൽ ഡി എഫും യു ഡി എഫും ഒരു കൈയാണ് എന്ന് ബി ജെ പി പറയുമ്പോൾ എൽ ഡി എഫ് പറയുന്നത് യു ഡി എഫും ബി ജെ പിയും ഒരു കൈയാണെന്നാണ്. യു ഡി എഫ് പറയുന്നത് നേരെ തിരിച്ച് എൽ ഡി എഫും ബി ജെ പിയും ഒരു കൈയാണ്. ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിരൽ ചൂണ്ടുമ്പോൾ പോലും കൃത്യമായി നമുക്കറിയാം സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു സഖ്യമുള്ളത് പോലെ അല്ലെങ്കിൽ സി ജെ പി എന്നുള്ളൊരു പുതിയ പാർട്ടി തന്നെ രൂപീകരിക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്.
അത് മിക്ക സ്ഥലങ്ങളിലും ഇപ്പൊ ജയിക്കാൻ കുറച്ച് എന്താ ഭൂരിപക്ഷം കൂടുതലുള്ള ഒരു പാർട്ടി കാണുമല്ലോ, അതിന്റെ അപ്പുറത്തേക്കും വലിയ ഇൻഫ്ലുവൻസ് ഇല്ലാത്ത പാർട്ടിയും പിന്നെ രണ്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന പാർട്ടിയുണ്ട്. ഇപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളില് സി പി എം ആണ് രണ്ടാമത്തെ പൊസിഷന്, അതിന്റെ താഴെ ബി ജെ പി ആണെങ്കിൽ അവിടെ ഒരു സഖ്യം ചേരലുണ്ടായി വോട്ട് ചോരുന്ന ഒരു പരിപാടി ഉണ്ടതായിട്ട് അത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടം മുതൽ നമ്മൾ കേട്ട് പരിചിതമായിട്ടൊരു കാര്യമാണ്.
അതെ,
അതിപ്പോ നേരെ തിരിച്ച് ഒന്നാമത്തെ പൊസിഷൻ കോൺഗ്രസ് അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് നിൽക്കുന്നത്, രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസും മൂന്നാം സ്ഥാനത്ത് ബി ജെ പി. ഇനിയിപ്പോ അങ്ങനെ മാറുമ്പോ ഈ രണ്ടും മൂന്നും സ്ഥാനക്കാർ ഒരുമിച്ച് കൂടുന്ന ഒരു പ്രവണതയുണ്ട്. കാരണം എന്ത് ഉം അത് എന്തായാലും ഈ മൂന്നാം സ്ഥാനമുള്ള ആൾക്കാർ ജയിക്കാൻ പോകുന്നില്ല എന്നൊരു രീതിയുണ്ട്.
അതായത് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ.
അപ്പൊ എന്താ ചെയ്യാ, അങ്ങോട്ട് കുറച്ച് വോട്ടുകൾ മറിച്ചു കൊടുക്കുക, പിന്നെ ജയിക്കുന്ന പാർട്ടിക്കകത്തുള്ള കുറച്ച് വോട്ടുകൾ ഇങ്ങോട്ട് ചോർത്തിയെടുക്കുക. അപ്പൊ ഒരുമിച്ച് എന്താ പറയാ ഒരു എഗ്രിമെന്റ് രീതിയിലൊക്കെ ജയിക്കുന്ന പ്രവണതയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതിപ്പോ എല്ലാ ഈ മൂന്ന് പാർട്ടിയിലും പല ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അങ്ങനെ ഒരു പ്രത്യേകം പാർട്ടി വോട്ടുകളൊക്കെ ചോർന്നു പോകുന്നതൊക്കെ അങ്ങനെയാണെന്ന് നമുക്ക് തോന്നിപ്പോകേണ്ടി വരും. അപ്പോ ഇങ്ങനൊരു വർഗീയവാദം അല്ലെങ്കിൽ ഇസ്ലാം ജമാഅത്തെ ഇസ്ലാമിയ ആയിട്ടുള്ള കൂട്ടുകെട്ടിന്റെ കാര്യം കോൺഗ്രസിന്റെ കൂടുതലായിട്ട് പറയുന്നുണ്ടല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, യു ഡി എഫ് ഇത്തരത്തിൽ മുസ്ലിം ലീഗുമായി ചേർന്ന് പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കേണ്ടത് എസ് എൻ ഡി പിയും അതുപോലെ തന്നെ എൻ എസ് എസും ഒക്കെ ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്, ആരോട് ചേർന്നാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ഒരു ചിന്ത കൂടിയുണ്ട്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തുക, എല്ലാ ഘടക കക്ഷികളെയും അല്ലെങ്കിൽ എല്ലാ മുന്നണികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ മതപരമായ പാർട്ടികളെ അല്ലെങ്കിൽ മതപരമായ സംഘടനകളെയൊക്കെ ചേർത്ത് നിർത്തുന്നത് ഇപ്പോ ചുരുങ്ങിയ നാളുകളായിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. മുൻപുണ്ടായിട്ടുണ്ട് ഇല്ലെന്നല്ല, പക്ഷെ ഇന്നിപ്പോൾ കുറച്ച് അധികമാണ്.
പക്ഷെ ചേർത്ത് നിർത്താന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
അതെ
കാരണം ഇതൊരു മതേതര രാജ്യമല്ലേ. അപ്പൊ നിങ്ങള് ഞ ഈ വിശ്വാസങ്ങളെ എതിർത്ത് അങ്ങനെ നിൽക്കുന്ന ആ ഒരു ടാഗ് ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നില്ല. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു തെറ്റിദ്ധാരണ പരത്തിയ ഒരു രീതിയാണ് വിശ്വാസങ്ങൾക്ക് എതിരാണെന്നുള്ളത്. ഓവറായിട്ട് ഒരു സാധനത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് കാരണം സപ്പോർട്ട് ചെയ്യുന്നതല്ല കമ്മ്യൂണിസ്റ്റിന്റെ ആശയം എന്ന് പറയുന്നത്. അപ്പോ ഈ അയ്യപ്പ സംഗമത്തിന്റെ കാര്യമാണെങ്കിലും അത് അങ്ങനെ ഒരു കാര്യം, കാരണം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസം ഒരു വിഭാഗം ആൾക്കാർ വിശ്വസിക്കുന്ന കാര്യമാണ്. അതിനെ വിശ്വസിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിന് ഞങ്ങളുടെ സർക്കാർ എതിരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിവിടെ നിലനിൽപ്പില്ല എന്നുള്ളത് സത്യമാണ്.
അതെ
ഏതൊരു പാർട്ടിയാണെങ്കിൽ ഇസ്ലാമിക കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ക്രൈസ്തവ കാര്യങ്ങളിലാണെങ്കിലും ഞങ്ങൾ അതിനെ ഇവിടെ ഭരിക്കാൻ പോകുന്ന ഒരു പാർട്ടിക്ക് നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് എതിരായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ വോട്ട് ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ ജയിക്കുമെന്ന് എന്തെത്ര ഉറപ്പ്? ഒരിടത്തും ജയിക്കാൻ പോകുന്നില്ല. കാരണം വിശ്വ നമുക്ക് ഇവിടെ മനസ്സമാധാനമായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഹർഷ വിശ്വസിക്കുന്ന വിശ്വാസത്തെ അത് പൂർണ്ണമായി ഹർഷയ്ക്ക് അതിനുള്ള അവകാശമുണ്ട് എന്തിൽ വിശ്വസിക്കണമെന്നുള്ളത്. അതില് തടയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഹർഷയ്ക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ?
ഇല്ല.
കാരണം ഹർഷയോട് പറയാണ് നാളെ തൊട്ട് നിസ്കരിക്കരുത്, നാളെ തൊട്ട് ഖുറാൻ നോക്കരുത്, അതേപോലെ പള്ളിയിൽ പോകരുത്, അല്ലെങ്കിൽ ശബരിമലയിൽ പോകരുത്. ഇങ്ങനെയൊക്കെ ഒരാൾ വന്ന് എതിർക്കുന്ന ഒരു സ്ഥലത്ത് മനസ്സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായും എല്ലാവരെയും കൂടെ നിർത്തിക്കൊണ്ട് മാത്രമേ നമുക്കിവിടെ ഭരിക്കാൻ പറ്റുള്ളൂ. അതിനകത്തിൽ ഇപ്പൊ ഗോവിന്ദ മാസ്റ്റർ തന്നെ ഈ ആവശ്യമില്ലാതെ ഇവരൊക്കെ ചെയ്യുമ്പോ വർഗീയതയാണ്, നമ്മൾ ചെയ്യുമ്പോ വർഗീയതല്ല, ആ ഒരു രീതി ശരിയല്ല.
അല്ല, അവര് ചെയ്യുമ്പോ വർഗീയതയും നമ്മൾ ചെയ്യുമ്പോ അതൊരു മതേതരത്വമായി എല്ലാ മതത്തെയും ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ മതവ്യത്യാസം ഇല്ലാതെ ചേർത്ത് നിർത്തുന്ന ഒരു നല്ല സ്വഭാവമായിട്ടൊക്കെ രണ്ടിട്ട് കാണുന്ന ഒരു രീതിയാണ് ഇപ്പൊ ഗോവിന്ദ മാസ്റ്റർ കാണിച്ചിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഇതിലൂടെ പോലും മനസ്സിൽ ഈ പറയുന്ന ജനങ്ങളുടെ മനസ്സിലേക്ക് മതം എന്നുള്ളൊരു വികാരത്തെ വിഷമാക്കി കുത്തി നിറച്ചുകൊണ്ട് വോട്ട് പിടിക്കാമെന്നുള്ള തന്ത്രങ്ങളൊക്കെ സി പി എം കുറച്ചാളെ പയറ്റാൻ തുടങ്ങിയിട്ട് അതൊന്നും ഇനി വിലപ്പോകില്ല. ഇനിയിപ്പോ മതവും ജാതിയും ഒന്നും നോക്കിയല്ല പലരും വോട്ട് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് തങ്ങൾക്ക് എന്ത് കിട്ടി, തങ്ങളുടെ കുടുംബത്തിന് തങ്ങളുടെ നാടിന് എന്ത് കിട്ടി എന്നുള്ളത് നോക്കി മാത്രമാണ് അവര് ഓരോ വ്യക്തികളും വോട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് വെച്ച് നമുക്ക് വരുന്ന ദിവസങ്ങൾ നമുക്കിനി അറിയാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഈ രാഷ്ട്രീയ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.